നമസ്കാരം. ട്രംപിന്റെ താരിഫിൽ കോളടിച്ച് ഇന്ത്യ, അതെങ്ങനെയെന്നല്ലേ പരിശോധിക്കാം. കാനഡ, മെക്സിക്കോ, ചൈന എന്നീ രാജ്യങ്ങളിൽ U S president Donald Trump ഏർപ്പെടുത്തിയ താരിഫ് രൂപയുടെ മൂല്യം ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലെത്താനും ഏഷ്യൻ ഓഹരി വിപണികളെ പിടിച്ചുലയ്ക്കാനും കാരണമായി. സെൻസെക്സ് മുന്നൂറ് പോയിന്റിൽ താഴ്ന്ന് എഴുപത്തി ഏഴായിരത്തി നൂറ്റി എൺപത്തി ആറ് ദശാംശം ഏഴ് നാലിലും നിഫ്റ്റി നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് താഴ്ന്ന് ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി ഒന്ന് ദശാംശം പൂജ്യം അഞ്ചിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. അപ്പോൾ യു എസ് ഡോളറിനെതിരെ എൺപത്തിയേഴ് ദശാംശം ഒന്ന് ഒമ്പത് എന്ന എക്കാലത്തെയും താഴ്ന്ന നിലവാരത്തിലാണ് രൂപ തിങ്കളാഴ്ച ക്ലോസ് ചെയ്തതും. അങ്ങനെയാണെങ്കിൽ ട്രംപിന്റെ താരിഫുകൾ യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് നേട്ടമുണ്ടാക്കുമോ? പരിശോധിക്കാം. കഴിഞ്ഞ ദശകത്തിലെ യു എസ് വ്യാപാര വിവരങ്ങൾ പരിശോധിച്ച മണി കൺട്രോളിലെ ഒരു ഭാഗം രത്നങ്ങളും ആഭരണങ്ങളും പോലുള്ള ഇനങ്ങളുടെ കാര്യത്തിൽ ട്രംപിന്റെ താരിഫുകളിൽ നിന്ന് ഇന്ത്യക്ക് നേട്ടമുണ്ടാക്കാമെന്ന് കാണിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അമേരിക്കയിലേക്കുള്ള ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി രത്നങ്ങളും ആഭരണങ്ങളുമായിരുന്നു. എന്നിരുന്നാലും യു എസ് ഇറക്കുമതിയുടെ വിഹിതം പതിമൂന്ന് ദശാംശം ആറ് ശതമാനത്തിൽ കാനഡയുടെയും മെക്സിക്കോയുടെയും സംയോജനത്തെക്കാൾ വളരെ കുറവാണ്. ഇരുപത്തിയൊന്ന് ശതമാനം ഇരുമ്പിന്റെയും ഉരുക്കിന്റെയും കാര്യത്തിലും ഇന്ത്യക്ക് സമാനമായ നേട്ടമുണ്ടാകും. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും അറുപത്തിനാല് ദശാംശം നാല് ശതമാനവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇരുമ്പ്, ഉരുക്ക്, അനുബന്ധ വ്യവസായങ്ങൾ എന്നിവയിൽ ന്യൂഡൽഹിക്ക് ആറ് ദശാംശം എട്ട് ശതമാനം വിഹിതമുണ്ട്. സംസ്കരിച്ച ഭക്ഷണമാണ് ഇന്ത്യക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന മറ്റൊരു മേഖല. വാഷിംഗ്ടണിന്റെ സംസ്കരിച്ച ഭക്ഷ്യവസ്തുക്കളുടെ ഇറക്കുമതിയിൽ ന്യൂഡൽഹിക്ക് നിലവിൽ ഒൻപത് ശതമാനം വിഹിതമുണ്ട്. കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും ഇരുപത് ദശാംശം അഞ്ച് ശതമാനം വിഹിതമുണ്ട്. ചൈനയ്ക്കെതിരായ ട്രംപിന്റെ താരിഫ് ഇന്ത്യക്കും സഹായകമാകും. രണ്ടായിരത്തി പതിനെട്ടിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ ഏഴ് ദശാംശം അഞ്ച് ശതമാനം താരിഫ് ചുമത്തി trump ചൈനയെ ബാധിച്ച വിഭാഗങ്ങളുടെ ഇറക്കുമതിയിൽ ഇരുപത്തിനാല് ശതമാനം ഇടിവ് രേഖപ്പെടുത്തി. ഇതിന് വിപരീതമായി ഇരുപത്തഞ്ച് ശതമാനം തീരുവ ചുമത്തിയ വിഭാഗങ്ങളിൽ യു എസിലേക്കുള്ള ഇറക്കുമതിയിൽ നാൽപ്പത്തിയേഴ് ശതമാനം ഇടിവുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിനാല് വരെ യു എസിലേക്കുള്ള ഇന്ത്യയുടെ ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളറിന്റെ അധിക കയറ്റുമതിയുടെ അഞ്ചിലൊന്ന് മാത്രമാണ് മരുന്ന്, ആഭരണങ്ങൾ തുടങ്ങിയ പരമ്പരാഗത വിഭാഗങ്ങളെന്ന് മണി കൺട്രോൾ നേരത്തെ കണ്ടെത്തിയിരുന്നു. സ്മാർട്ട് ഫോണുകൾ പോലുള്ള പുതിയ മേഖലകൾ ബാക്കിയുള്ളവ ഉൾക്കൊള്ളുന്നു. കാനഡയിലും മെക്സിക്കോയിലും അമേരിക്കയുടെ ആശ്രയം ട്രംപിന്റെ താരിഫുകൾ പ്രതികൂലമായി ബാധിക്കുമെന്ന് പഠനം കണ്ടെത്തി. രണ്ടായിരത്തി പതിനാറിൽ യു എസ് ഇറക്കുമതിയുടെ ഇരുപത്തിയാറ് ശതമാനവും ഇരു രാജ്യങ്ങളും ചേർന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും ഇത് ഇരുപത്തി ഒമ്പത് ശതമാനമായി. ഇന്ത്യക്ക് നന്നായി ചെയ്യാൻ കഴിയുന്ന മറ്റൊരു മേഖല വസ്ത്ര നിർമ്മാണത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വസ്ത്രങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ് america. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുപത്തി ഒമ്പത് ദശാംശം മൂന്ന് ബില്യൺ ഡോളറിന്റെ വസ്ത്രങ്ങൾ ഇറക്കുമതി ചെയ്തു. അതിൽ ഭൂരിഭാഗവും ഏഷ്യയിൽ നിന്നാണ്. Bangladesh, Cambodia, India, Indonesia, Pakistan എന്നിവയാണ് യു എസിന്റെ ഏറ്റവും വലിയ വിതരണക്കാർ. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ അമേരിക്കയിലേക്കുള്ള ഏറ്റവും വലിയ തുണിത്തരങ്ങൾ വിതരണക്കാരൻ ചൈനയാണെന്ന് കാണിക്കുന്നതായി യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഇന്റർനാഷണൽ ട്രേഡ് കമ്മീഷന്റെ ഡാറ്റ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. എന്നിരുന്നാലും ചൈനയുടെ യു എസ് വസ്ത്രങ്ങളുടെ ഇറക്കുമതി രണ്ടായിരത്തി പതിമൂന്നിൽ മുപ്പത്തിയേഴ് ദശാംശം ഏഴ് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിമൂന്നിലെത്തിയപ്പോൾ ഇരുപത്തൊന്ന് ദശാംശം മൂന്ന് ശതമാനമായി കുറഞ്ഞു.
ഈ നയമാറ്റം ആഗോള ബ്രാൻഡുകളുടെ വൈവിധ്യവൽക്കരണ തന്ത്രങ്ങളെ ത്വരിതപ്പെടുത്താനും ഇന്ത്യ ഒരു പ്രധാന ഉറവിട കേന്ദ്രമായി സ്ഥാപിക്കാനും എന്തായാലും സാധ്യതയുണ്ട്. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കലണ്ടർ വർഷം ഇന്ത്യ ഒരു വലിയ വിപണി വിഹിതം പിടിച്ചെടുക്കുന്നതിനാൽ ഗാർഹിക തുണിത്തരങ്ങൾക്കും വസ്ത്രങ്ങൾക്കും വളർച്ച പ്രതീക്ഷിക്കാം. യു എസിലേക്കുള്ള കോട്ടൺ ഷീറ്റ് ഇറക്കുമതിയിൽ ഇന്ത്യയുടെ വിപണി വിഹിതം അറുപത്തൊന്ന് ദശാംശം മൂന്ന് ശതമാനം മെച്ചപ്പെട്ടു. അതായത് മൊത്തത്തിലുള്ള വസ്ത്രങ്ങളിൽ ആറ് ദശാംശം പൂജ്യം ശതമാനവും കോട്ടൺ വസ്ത്രങ്ങളിൽ ഒമ്പത് ദശാംശം എട്ട് ശതമാനവും ബ്രോക്കറേജ് സ്ഥാപനമായ എലാറ സെക്യൂരിറ്റീസ് ഒരു കുറിപ്പിൽ പറയുന്നുണ്ട്. ആഗോള ബ്രാൻഡുകൾ ബംഗ്ലാദേശിന് അപ്പുറം തങ്ങളുടെ വിതരണ ശൃംഖലകൾ വൈവിധ്യവൽക്കരിക്കുന്നതിലും അപകട സാധ്യതകൾ ലഘൂകരിക്കുന്നതിനും തുടർച്ച ഉറപ്പാക്കുന്നതിനുമായി ഒന്നിലധികം ഉറവിടങ്ങൾ കണ്ടെത്തുന്നതിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പരിഗണിക്കപ്പെടുന്ന നിരവധി ഓപ്ഷനുകളിൽ ഇന്ത്യയും ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിലും അതിന്റെ സുസ്ഥിരമായ ടെക്സ്റ്റൈൽ ഇക്കോസിസ്റ്റം, മത്സരശേഷികൾ, പൂർണ്ണമായ പരിഹാരങ്ങൾ എന്നിവ ഈ തന്ത്രപരമായ മാറ്റത്തിന്റെ ഒരു പ്രധാന ഗുണഭോക്താവായി അതിനെ സ്ഥാപിക്കുകയാണ്. ഇന്ത്യയുടെ ശക്തമായ ഇൻഫ്രാസ്ട്രക്ചറും വൈവിധ്യവും തങ്ങളുടെ ഔട്ട്സോഴ്സിംഗ് തന്ത്രങ്ങൾ വൈവിധ്യവൽക്കരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ആഗോള ബ്രാൻഡുകൾക്ക് ഇതൊരു നിർബന്ധ തിരഞ്ഞെടുപ്പാക്കി മാറ്റുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എലാറ സെക്യൂരിറ്റീസ് കൂട്ടിച്ചേർത്തത് ഇങ്ങനെയാണ്. ട്രംപിന്റെ കീഴിലുള്ള ശക്തമായ യു എസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് റീറ്റെയിൽ വികാരവും ഇന്ത്യയിൽ നിന്നുള്ള വസ്ത്രങ്ങളുടെ സാധ്യതയും ഇറക്കുമതിയും മെച്ചപ്പെടുത്താൻ സാധിക്കും. ബ്രോക്കറേജ് സ്ഥാപനമായ ജെ എം ഫിനാൻഷ്യൽസിനെ ഉദ്ധരിച്ച് പറഞ്ഞതാണിത്. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.